അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, 3 അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയുക, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയല്ലോ, അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇവർ നിലത്തും തൊടിക്കൂല, തലയിൽ വെക്കൂല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ഈ ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള ആദിലയും നൂറയും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? രണ്ടുപേരും ഇപ്പൊ ബിഗ് ബോസിൽ കിടിലനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളും അല്ലെ? എന്നാൽ ആദിലയും നൂറയും പലർക്കും ഇഷ്ടമാണ്. ഒട്ടും ഹെയ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി ഇവർക്ക് കുറച്ച് സപ്പോർട്ട് കൂടുതൽ കിട്ടാറുണ്ട്. എന്തായാലും രണ്ടുപേരും ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലാണല്ലോ ഉള്ളത്. ബിഗ് ബോസ് മത്സരാർത്ഥികൾ തന്നെ ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ലൈഫ് സ്റ്റോറി പറയാനുള്ള അവസരം കിട്ടിയത് നമ്മുടെ നൂറക്കാണ്. നൂറ തന്റെ കുട്ടിക്കാലം ചെലവഴിച്ചത് സൗദി അറേബ്യയിലായിരുന്നു. കാരണം അവളുടെ ഉപ്പാക്ക് അവിടെ ബിസിനസ് ആയിരുന്നു. സോ അവർ കുടുംബത്തോട് അവിടെയായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തനിക്ക് അവിടെ നിന്ന് നേരിട്ട മോശം അനുഭവത്തെ കുറിച്ച് ലൈഫ് സ്റ്റോറി സെഗ്മെന്റിനിടെ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോശം അനുഭവം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്ത് താൻ 2 തവണ സെക്ഷൽ അബ്യൂസിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് നൂറ പറഞ്ഞു വെക്കുന്നത്. അതിൽ ഒരു തവണ അബ്യൂസ് ചെയ്തത് ഒരു അറബി തന്നെയായിരുന്നു. ആ അറബിയിൽ നിന്നുണ്ടായ അനുഭവത്തെ കുറിച്ച് നൂറ സംസാരിച്ചപ്പോൾ പലരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥ മാത്രമാണ് ഇത് എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും നൂറ ബിഗ് ബോസിൽ വെച്ച് തന്നെ ലൈഫ് സ്റ്റോറി പറയുന്ന ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ എന്നോട് വെച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന് വെച്ച്. അപ്പൊ ഞാൻ കാണിച്ചു, ഞാൻ വണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ.
ഇവിടെ ആക്ച്വലി ഒരു അറബിയാണ് നൂറയോട് വഴി ചോദിക്കുന്നത്. അത് നൂറ തുടർന്ന് പറയുന്നുണ്ട്. ട്യൂഷന് പോകുന്ന സമയത്ത് ഒരു വഴിയിൽ വെച്ച് ഒരു അറബി നൂറയോട് വഴി ചോദിച്ചു. ഏതോ കടയിലേക്കുള്ള വഴിയാണ് ചോദിച്ചത്. ഇവിടെ സൗദി അറേബ്യൻ സ്വദേശിയായിട്ടുള്ള ഒരു അറബി മലയാളിയായിട്ടുള്ള നൂറയോട് വഴി ചോദിച്ചു എന്നുള്ളതാണ് പലർക്കും വിശ്വസിക്കാൻ കഴിയാത്തത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അറബികൾ വണ്ടിയിൽ നിന്നും പുറത്തു പോലും ഇറങ്ങാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പലരും കമന്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. എന്തോന്നുമായി ഒരു തവണ എങ്കിലും ഗൾഫിൽ ജീവിച്ച ആൾ പോലും ഇമാതിരി നുണക്കഥ വിശ്വസിക്കില്ല. ഒരു കുഞ്ഞിന്റെ അടുത്ത് അറബി വന്ന് വഴി ചോദിച്ചു പോലും, അതും വിദേശിയായ ഒരു കുട്ടിയുടെ അടുത്ത്. വണ്ടിയിൽ നിന്നും ഇറങ്ങാത്തവരാണ് അറബികൾ. അറബി പെണ്ണുങ്ങളോളം സൗന്ദര്യമുള്ള ഒരു പെണ്ണും ലോകത്തില്ല. അവന്മാർക്ക് ഇന്ത്യ ബംഗ്ലാദേശ് ഉള്ളവരോട് ഒരു ലൈംഗികതയും കലർന്ന് തോന്നാറില്ല. 22 വർഷമായി ഞാൻ പ്രവാസിയായിട്ട് ഇങ്ങനെ ഒരു സംഭവം ആരെങ്കിലും കേട്ടുകേൾവി പോലുമില്ല. അന്നേരമാണ് ഇവളുടെ ഉടായ്പ കഥ. അറബിയായ ഒരാൾ ആ നാട്ടിലെ വഴി എട്ടും പൊട്ടും തിരിയാത്ത വിദേശിയായി നിന്നോട് ചോദിച്ചു. ആ എന്നിട്ട് നീ നേരെ വഴി കാണിച്ചു കൊടുത്തത് അടുത്ത ബിൽഡിങ്ങിലെ ടെറസിലേക്ക്. കൊള്ളാമല്ലോ മോളെ, SN സ്വാമി എഴുതുമോ ഇതുപോലുള്ള ഒരു തിരക്കഥ? ഇതുപോലുള്ള ഒരുപാട് കമന്റുകൾ ഉണ്ട് കേട്ടോ. ഒരു അറബി ഒരിക്കലും മലയാളോട് വഴി ചോദിക്കില്ല എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ആക്ച്വലി വഴി അറിയാത്തത് കൊണ്ടാണോ ആ അറബി നൂറയുടെ അടുത്തേക്ക് ചെന്നത് എന്നാണോ നിങ്ങൾ വിശ്വസിച്ച് വെച്ചേക്കുന്നത്? കഷ്ടാണ് കേട്ടോ. അയാളുടെ ഉദ്ദേശം വേറെ ആണ്. അതിനുവേണ്ടി നൂറയെ അപ്രോച്ച് ചെയ്യാനുള്ള വെറും മാർഗമായിരുന്നു ഈ വഴി ചോദിക്കലെന്നും മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കില്ലേ? അതുപോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ. ആ അറബി തന്റെ കാമം തീർക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് നൂറയെ കണ്ടത്. അയാൾക്ക് നട റോഡിൽ വെച്ചൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. സോ അയാൾ തന്ത്രപൂർവ്വം വഴി ചോദിച്ചുകൊണ്ട് നൂറയുടെ അടുത്തേക്ക് ചെന്നു. അവളെയും കൊണ്ട് അടുത്ത ബിൽഡിങ്ങിന്റെ ടെറസിലേക്ക് പോയി. അതാണ് സംഭവിച്ചത്. ഒരു പെൺകുട്ടി തനിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശമായ അനുഭവത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു അറബി എങ്ങനെ മലയാളികളോട് വഴി ചോദിക്കുകയില്ല എന്നൊക്കെ തിരിച്ച് ന്യായീകരിക്കുന്നവരെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. പിന്നെ ഈ കമന്റുകൾ പറഞ്ഞത് അറബി പെണ്ണുങ്ങളോടും ഉള്ള പെണ്ണുങ്ങൾ ഈ ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ അറബികൾക്ക് ഇന്ത്യൻ പെണ്ണുങ്ങളോടും ബംഗ്ലാദേശി പെണ്ണുങ്ങളോടൊന്നും ലൈംഗികത തോന്നാറില്ല എന്നുള്ളത് അല്ലെ? ഈ കമന്റ് ഇട്ടവന് അറബികളുടെ ലൈംഗികാസക്തി അളക്കലാണ് നമ്മുടെ ജോലി എന്ന് തോന്നുന്നു. ലോകത്ത് എല്ലായിടത്തുമുള്ള ടൈപ്പ് മനുഷ്യന്മാരൊക്കെ തന്നെയാണ് അറബികളുടെ ഇടയിലും ഉള്ളത്. വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതിപ്പോ പല രാജ്യങ്ങളിലെ മനുഷ്യന്മാർ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ലൈംഗികതയുടെ കാര്യം വരുമ്പോൾ ഈ വ്യത്യാസം അധികമൊന്നും കാണാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറബിക്ക് മലയാളിയോട് ലൈംഗിക താല്പര്യം തോന്നില്ല. സോ നൂറക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. സ്വന്തം വീട്ടിലുള്ള ആർക്കെങ്കിലും ആണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നൂറ പറയുന്ന ബാക്കി കേട്ടോക്കാം.
എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്ത ഒരു പ്രായം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാ പറഞ്ഞു. ഞാൻ അയാളെ കൂടെ പോയി.
ഓക്കെ, എട്ടും പൊട്ടും തിരിയാത്ത പ്രായം എന്നാണ് നൂറ പറയുന്നത്. അവൾക്ക് തന്നോട് വഴി ചോദിക്കുന്ന ആള് ആ നാട്ടിലുള്ള അറബി തന്നെയാണോ, ഇനി വേറെ എവിടെയെങ്കിലും നിന്ന് വന്നതാണോന്നൊന്നും അറിയില്ല. ഒരാൾ വഴി ചോദിച്ചു, അവൾ തന്നെ കൊണ്ട് കഴിയുന്ന പോലെ പറഞ്ഞു കൊടുത്തു. നിങ്ങളാണെങ്കിലും ആരെങ്കിലും വഴി ചോദിച്ചു വന്നാൽ പറഞ്ഞു കൊടുക്കില്ലേ? എന്റെയൊക്കെ ചെറുപ്പത്തിൽ ആരെങ്കിലും വഴി ചോദിച്ചാൽ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നല്ല ഊറ്റമായിരിക്കും. കാരണം നാട്ടിലെ വഴിയൊക്കെ അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിരിക്കും. അന്ന് നൂറൊക്കെ വഴി ചോദിക്കാൻ വന്ന ആളുടെ ഉദ്ദേശമൊന്നും അറിയില്ലല്ലോ. അവൾ അയാളുടെ കൂടെ വഴി കാണിച്ചു കൊണ്ട് നടന്നു, അതാണ് സംഭവിച്ചത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ ഫൈൻ.
ഓക്കെ, ഇത്രയുമാണ് നൂറ സംഭവത്തെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. ഇതിലിപ്പോ എന്താ സ്വാഭാവികതയാണുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ പലർക്കും അതൊരു അസ്വാഭാവികമായിട്ടുള്ള ഒരു സാങ്കല്പിക കഥയായിട്ട് തോന്നി എന്നുള്ളതാണ്. ഒരു കമന്റ് ഞാൻ വായിച്ചു തരാം. ആ അറബിക്ക് 2 വട്ടമായി പറഞ്ഞു കൊടുത്തോ, കഷ്ടം, മിഥുന്റെ കഥയുടെ അത്ര ആയില്ല. ഓക്കെ, കഴിഞ്ഞതിന് മുമ്പത്തെ തവണത്തെ ബിഗ് ബോസിൽ അനിൽ മിഥു തന്നെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് ഒരു ഒന്നൊന്നര നുണക്കഥ ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ലാലേട്ടൻ വന്ന് പൊളിച്ചടുക്കി കൊടുത്തു. ആരും അതത്ര മറക്കാനിടയില്ല. അനിയൻ മിഥുവിന്റെ ആ നുണക്കഥയുമായിട്ട് പലരും നൂറയ്ക്കുണ്ടായ അനുഭവത്തെ കമ്പയർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഒരു പെൺകുട്ടി കുട്ടിക്കാലത്ത് സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഈ ലോകത്ത് ആദ്യമായി നടക്കുന്നത് പോലെയാണ് പലരും കമന്റ് ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. സ്വന്തം വീടുകളിൽ പോലും പെൺകുട്ടികൾ ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്ന കാലമാണെന്ന് ഓർക്കണം. എന്നിട്ടാണ് പലർക്കും നൂറയുടെ അനുഭവം വിശ്വസിക്കാൻ വേണ്ടി. സ്വന്തം അയൽക്കാരിൽ നിന്ന് തുടങ്ങി സ്വന്തം അച്ഛനിൽ നിന്ന് പോലും സെക്ഷൽ അബ്യൂസ് നേരിടേണ്ടി വരുന്ന പെൺകുട്ടികളുള്ള നാട്ടിൽ ഇരുന്നു കൊണ്ടാണ് ഇതൊക്കെ ഒരിക്കലും നടക്കില്ല എന്ന് പലരും കമന്റ് ചെയ്ത് വിടുന്നതെന്ന് ഓർക്കണം. എന്താ ഇപ്പൊ അവരോടൊക്കെ പറയാ? നമ്മുടെ നാട്ടിലെ മെജോറിറ്റി ഓഫ് പെൺകുട്ടികളും കുട്ടിക്കാലത്ത് ഇത്തരം ട്രോമകളിലൂടെ കടന്നു പോയവരായിരിക്കും. പെൺകുട്ടികളുടെ മാത്രമല്ല ആൺകുട്ടികളുടെയും കാര്യം അങ്ങനെ തന്നെ. നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്നവരും നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവരായിരിക്കും ഇത്തരത്തിൽ പെരുമാറുന്നത്. അതോടെ സകല കോൺഫിഡൻസും നഷ്ടപ്പെട്ടു പേടിച്ച് ആരോടും പറയാൻ കഴിയാതെ പേടിച്ച് വീർപ്പ് മുട്ടി കുട്ടിക്കാലം തള്ളി നീക്കേണ്ടി വന്ന് എത്രയോ പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് അറിയാമോ? വേറെ എവിടെയും പോകണ്ട, സ്വന്തം വീട്ടിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ ഒക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി. അവർ പറഞ്ഞു തരും കുട്ടിക്കാലത്ത് മുതിർന്നവരിൽ നിന്നുമൊക്കെ അവർക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെ കുറിച്ച്. അത് ചിലപ്പോൾ ബസ്സിൽ വെച്ചാവാം, ചിലപ്പോൾ സ്കൂളിൽ വെച്ചാവാം, ചിലപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാകാം. ബസ്, ട്രെയിന് പോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമത്തെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടെ ചർച്ച ചെയ്യാറുണ്ട് അല്ലെ?
തന്റെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ലൈംഗിക അതിക്രമണത്തിന് ഇരയാവാത്ത പെൺകുട്ടികൾ ഉണ്ടാവില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ ബന്ധു വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ ജോലി സ്ഥലങ്ങളിലോ വെച്ചെല്ലാം പലപ്പോഴും സ്ത്രീകൾ ലൈംഗിക അതിക്രമണത്തിന് ഇരയാവുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും നൂറയുടെ അനുഭവ കഥ കേട്ട് ഇതെല്ലാം നുണയാണെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. വൈറലാവാൻ വേണ്ടി മാത്രം ഒരു പെൺകുട്ടി സെക്ഷൽ അബ്യൂസ് നേരിട്ടു എന്നൊക്കെ കള്ളക്കഥ ഉണ്ടാക്കി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നൂറ തുടർന്ന് തന്നെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കേട്ടോക്കാം.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, 3 അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയുക, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇവർ നിലത്തും തൊടിക്കില്ല, തലയിൽ വെക്കില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
ഓക്കെ, ഉപ്പാക്ക് തന്നോടുണ്ടായ സ്നേഹത്തെക്കുറിച്ച് നൂറ പറഞ്ഞപ്പോൾ പലർക്കും ഒരു കാര്യം മാത്രമാണ് ചോദിക്കാനുണ്ടായിരുന്നത്. താഴത്തും തലയിലും വെക്കാതെ നിന്നെ നോക്കിയ മാതാപിതാക്കളെ വഞ്ചിച്ച് നീ ഇറങ്ങിപ്പോയില്ലേ എന്ന്. അങ്ങനെ ചോദിക്കുന്നവർ അവരുടെ വികാരം കൊണ്ട് ചോദിക്കുകയാണെന്ന് വെക്കാം. പക്ഷെ വേറെ ചിലരുണ്ട്, 3 തവണ അബോർഷനായല്ലേ, എന്നാ പിന്നെ നാലാമതും അബോർഷനായ മതിയായിരുന്നു, എന്നാ പിന്നെ നിന്നെ സഹിക്കേണ്ടി വരില്ലായിരുന്നല്ലോ, ആ മാതാപിതാക്കൾ രക്ഷപ്പെട്ടേനെ എന്ന രീതിയിൽ കമന്റ് ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. പാവം, നാലാമതും അബോർഷൻ ചെയ്താൽ മതി എന്ന് കരുതുന്നുണ്ടാവും, പാവം വാപ്പ, എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ, നീ ഒന്നും ജനിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന പോലെയാണിത്. 22 വയസ്സ് വരെ മാതാപിതാക്കൾ പറയുന്നത് മാത്രം കേട്ട് വളർന്ന ആളാണ് നൂറ. പിന്നീട് അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നൂറയും ആതിരയും ഒക്കെ ഇവിടെ എത്തിയത്. അവർക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. മറ്റൊരു കമന്റ് നോക്കാം. ഷോപ്പിന് വരെ മകളുടെ പേര് വെച്ച ആ പിതാവിന് മകളോട് എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നിരിക്കണം, അനുഭവിക്കാതെ മരിക്കില്ല. 3 അബോർഷൻ കഴിഞ്ഞ് നാലാമതൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ പൊന്നുപോലെ മാതാപിതാക്കൾ നോക്കുന്നത് സ്വാഭാവികമാണ്. തന്റെ സ്ഥാപനത്തിന് സ്വന്തം മകളുടെ പേരിടുന്നതും സ്വാഭാവികമാണ്. വളർന്നു വലുതായി പ്രായപൂർത്തിയായതിനു ശേഷം മകൾ അവളുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു. അതിനിപ്പോ പണ്ടത്തെ സ്നേഹത്തിനെ കണക്ക് പറയേണ്ട ആവശ്യം എന്താണ്? ഇനി അനുഭവിക്കാതെ മരിക്കില്ല എന്ന് പറയാൻ മാത്രമുള്ള വലിയ തെറ്റൊന്നും നൂറ അവിടെ ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്നത് വളരെ മോശമാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.